വിശ്വാമിത്രന്റെ തപസ് മുടക്കാനെത്തിയ മേനകയുടെ കഥ കേട്ടിട്ടുണ്ട്. പ്രത്യേക കാര്യസാധ്യത്തിനായി അനുഷ്ഠിക്കുന്ന വ്രതം മുടക്കുക എന്ന ലക്ഷ്യം മാത്രമേ അന്ന് അപ്സരസുകൾക്കുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആധുനിക അപ്സരസുകൾക്ക് തപസ് മുടക്കാൻ പല മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് തുണിയുരിയൽ. ഇവിടെ സർവസംഘ പരിത്യാഗികളായ ബുദ്ധഭിക്ഷുക്കളെ കയ്യിലെടുക്കാൻ സ്വശരീരമാണ് ഉപയോഗിച്ചത്. ലൈംഗിക ബന്ധത്തിലൂടെ ഇവർ അടിച്ചെടുത്തത് ആയിരവും പതിനായിരവുമല്ല, കോടാനുകോടികൾ. കൃത്യമായി പറഞ്ഞാൽ നൂറ്റിയൊന്ന് കോടി. ഇതാ തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് പുറത്തു വരുന്നത്. ബാങ്കോക്കിൽ സന്യാസിമാരുടെ രാസലീലയിൽ ഒഴുകിമാറിയ കോടികൾ, പാവം വിശ്വാസികളുടെ കണ്ണീരിന്റെ വില. ഇക്കഥയിലെ അപ്സരസിനെ പറ്റിയാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. വിലാവൻ എം സാവത്ത് എന്ന യുവതിയാണ് ഒമ്പത് ബുദ്ധ സന്യാസിമാരിൽ നിന്നായി നൂറ്റിയൊന്ന് കോടി രൂപ തട്ടിയെടുത്തത്. ബുദ്ധ സന്യാസിമാരുമായി ആദ്യം സൗഹൃദ ബന്ധം സ്ഥാപിച്ചു. പിന്നെയാണ് ലൈംഗിക ബന്ധങ്ങൾ തകൃതിയായി നടന്നത്. യുവതി ക്രമേണ പണം അടിച്ചു മാറ്റുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. വിഷയം പരാതിയായതോടെ ബാങ്കോക്കിനടുത്തുള്ള നോന്തപുരിയിൽ നിന്ന് യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയുടെ വീട്ടിൽ നടത്തിയ തെരച്ചിലിൽ എൺപതിനായിരം ചിത്രങ്ങളും വീഡിയോകളും പിടിച്ചെടുത്തിട്ടുണ്ട്. സന്യാസിമാരുമായി അടുപ്പം സ്ഥാപിച്ച ശേഷം ശാരീരിക ബന്ധം പുലർത്തുകയും അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ചിത്രങ്ങളും വീഡിയോകളും കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയായിരുന്നു. ബുദ്ധക്ഷേത്രങ്ങളിലെ പണമാണ് സന്യാസിമാർ യുവതിക്ക് നൽകിയിരുന്നത്. News desk, JanaShabdam news.